Hi friends, welcome back to my YouTube channel K L twenty two info എന്ന എൻ്റെ ഈ ചാനലിലൂടെ എല്ലാവർക്കും ഡെയിലി ജോബ് വാക്കൻസികളാണ് ഞാൻ തരാറുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾക്ക് അനുയോജ്യമായതുമായിട്ടുള്ള ഒരുപാട് ജോബ് വാക്കൻസികൾ ഞാൻ എന്നും കണ്ടെത്തി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ എൻ്റെ ഈ ഒരു വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. പാക്കിങ്, അതുപോലെ billing, sales, accountant, driver, nurse, home തുടങ്ങിയ ഒരുപാട് വാക്കൻസികൾ ഞാൻ എൻ്റെ ചാനലിലൂടെ എന്നും തരുന്നുണ്ട്. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുവാണെങ്കിൽ, എന്ത് വാക്കൻസികൾ വേണമെന്ന് കമൻറ്റ് ഇടുവാണെങ്കിൽ അങ്ങനത്തെ വാക്കൻസികളൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. മാക്സിമം കമൻറ്റ് ചെയ്യുക. ബിസിനസ് സ്ഥാപനത്തിൽ പുതിയ ഔട്ട്ലെറ്റുകൾ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഭാഗമായി വിവിധ തസ്തികകളിലേക്ക് സ്ഥിര നിയമനങ്ങൾ. വീട്ടിൽ നിന്ന് മാറി നിന്ന് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. സ്ഥിര നിയമനമാണ്. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാം. സി വി അയക്കേണ്ട നമ്പർ എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിനാല് എഴുപത്തിനാല് എൺപത്തിയാറ് അല്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാനും ശ്രമിക്കുക. ഡോക്ടർ ചപ്പലിലേക്ക് മുട്ടുവേദന, നടുവേദന, വാതം, സന്ധിവേദന, കാൽത്തരിപ്പ്, പെരുപ്പ്, വെരിക്കോസ് വെയിൻ തുടങ്ങിയ പാദസംബന്ധമായ രോഗങ്ങൾക്കുമുള്ള പിരമിഡ് അക്യുപ്രഷർ ചപ്പലിലേക്ക്, അതായത് അക്യുപ്രഷർ ചപ്പലിന് കേരളത്തിനകത്തും പുറത്തും വിതരണക്കാരെ ആവശ്യമുണ്ട്. കേരളത്തിനകത്തായിരുന്നാലും പുറത്തായിരുന്നാലും ആവശ്യമുണ്ട്. എൺപത്തിയാറ് പൂജ്യം ആറ് ഇരുപത്തിയഞ്ച് അറുപത്തിയേഴ് എൺപത്താറ് എന്ന നമ്പറിലോ അല്ലെങ്കിൽ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് മുപ്പത്തിയൊൻപത് പൂജ്യം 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 ഒന്ന് എന്ന നമ്പറിലോ വിളിച്ച് ജോലി ഉറപ്പാക്കുക. നേരിട്ടുള്ള ജോലി ഗോഡൗണിലും ഓഫീസിലും സ്റ്റോറിലൊക്കെ ജോലി നേടാം. ഏജ് ഇരുപത്തൊൻപതിന് താഴെയാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് വേണ്ട. താമസവും ഭക്ഷണവും സൗജന്യമാണ്. S S L C plus two യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിനാല് ഇരുപത് മുപ്പത്തിയെട്ട് എന്ന നമ്പറിൽ ഉടനെ വിളിച്ചാൽ ഇന്ന് തന്നെ ജോലിക്ക് കയറാവുന്ന ഒഴിവുകളൊക്കെയാണ്. Maintenance staff, diploma mechanical, electrical, I T I fitter, chemist, B S C chemistry, bio chemistry, food technology, site supervisor, diploma civil engineering, security officer, ex military, collection executive, മാർക്കറ്റിംഗിൽ മുൻപരിചയം, പ്രായം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ, van sales delivery staff, office sales assistant തുടങ്ങിയ ഒഴിവുകളൊക്കെ ഉണ്ട്. പ്രായം മുപ്പത്തഞ്ചിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. ഫോട്ടോ സഹിതം ബയോഡാറ്റ ഇമെയിൽ ചെയ്യുക. തൊണ്ണൂറ് ഇരുപത്തിയെട്ട് ഇരുപത്തിയഞ്ച് എൺപത്തിരണ്ട് അറുപത്തി മൂന്ന് careers M C Palakkad at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. കമ്പനിയിലേക്ക് ഉടനെ ആവശ്യമുണ്ട്. Packing, store manage store manager, office staff, helper, field staff എന്നീ തസ്തികകളിലേക്ക് യുവതി യുവാക്കളെ ജോലിക്ക് ആവശ്യമുണ്ട്. മുൻപരിചയം വേണ്ട. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ് വരെ. യോഗ്യത S S L C, plus two degree. താമസം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫീൽഡ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക. ആദ്യത്തെ നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിനാല് മുപ്പത്തിമൂന്ന് ഇരുപത്തിയൊന്ന്. രണ്ടാമത്തെ നമ്പർ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിയേഴ് പതിനേഴ് നാൽപ്പത്തി മൂന്ന് എഴുപത്തി ഒൻപത്.
കോഴിക്കോട് ജില്ലയിൽ technician, electrician, assistant technician, technician trainee, service advisor, supervisor, finance manager, showroom executive, sales executive, service manager, C R E ഒരു വർഷ പരിചയം, vehicle in charge, delivery coordinator, H R manager തുടങ്ങിയ ഒരുപാട് ഒഴിവുകളുണ്ട്. തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് അറുപത്തിയഞ്ച് തൊണ്ണൂറ്റി മൂന്ന് അറുപത്തിയൊൻപത് എന്ന നമ്പറിൽ വിളിക്കുക. H R K P M S motors dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുത്താൽ ജോലിക്ക് പ്രവേശിക്കാം. കൊല്ലത്ത് പ്രൊഫസറുണ്ട്, അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഒഴിവുണ്ട്. Computer science and engineering, electrical and electronics engineering, mechanical, civil engineering, physical education, physics, അതുപോലെ B B A, B C ഇതൊക്കെയാണ് അസിസ്റ്റൻറ്റ് പ്രൊഫസറിൻ്റെ ഒഴിവുകളിലേക്കുള്ളത്. ലാബ് അസിസ്റ്റൻ്റ് ഒക്കെ ഒഴിവുണ്ട്. റെസ്യൂം അയക്കുക. ട്രാവൻകൂർ എഞ്ചിനീയറിംഗ് കോളേജ്, ചെറിയ വെള്ളിനെല്ലൂർ പി ഒ, റോഡുവിള, ഓയൂർ, കൊല്ലം. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് മുപ്പത് പൂജ്യം പൂജ്യം എൺപത്തേഴ് എന്ന നമ്പറിൽ വിളിക്കുക. അല്ലെങ്കിൽ H R T echour at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബാംഗ്ലൂരുവിലെ ബി എം ഇ എസ് ലിമിറ്റഡിൽ എക്സിക്യൂട്ടീവ് തസ്തികകളിലായി മുപ്പത് ഒഴിവുണ്ട്. A G M, D G M, C G M, G N engineer, assistant manager, office manager, doctor, consultant ഒഴിവുകളൊക്കെ ഉണ്ട്. W W dot B M L India dot com എന്ന മെയിൽ I ഡിയിൽ ഉടനടി ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന് കീഴിലെ സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്സ് ഓഫ് ഇന്ത്യയിൽ ഇരുപത്തിനാല് ഒഴിവുണ്ട്. അബ്സോർപ്ഷൻ നേരിട്ടുള്ള നിയമനം. ജനുവരി പന്ത്രണ്ട് വരെ അപേക്ഷിക്കാം. തസ്തികകൾ member technical staff, member technical support staff, administrative officer, assistant, office attendant. യോഗ്യത ഉൾപ്പെടെ കൂടുതൽ വിവരങ്ങൾക്ക് W W dot S T P A dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക, അതിനുശേഷം അപേക്ഷിക്കുക. ഇന്ത്യൻ നേവിയുടെ കീഴിലുള്ള വിശാഖപട്ടണത്തെ നേവൽ ഡോക്ടേഴ്സ് ഡോക്ടേഴ്സ് അപ്രന്റീസ് സ്കൂളിലെ ഒരു വർഷ അപ്രന്റീസ്ഷിപ്പിന് വിവിധ ട്രേഡുകളിൽ I T ഐക്കാർക്കാണ് അവസരങ്ങൾ. ജനുവരി രണ്ട് വരെ അപേക്ഷിക്കാം. ഒഴിവുള്ള ട്രേഡുകൾ mechanic, diesel, machinist, mechanical, central A C plant, industrial cooling and package air conditioning, foundryman, fitter, pipe fitter, electrician, instrument mechanic, electronics mechanic, welder, gas and electric ആണ്, sheet metal worker, sheet shipwright വുഡാണ്, painter, general mechanic, mechatronics, computer operator and programming assistant തുടങ്ങിയ ഒഴിവുകളൊക്കെയാണ്. വിശദവിവരങ്ങൾക്ക് W W dot Indian navy dot N I C dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തസ്തികകളിലായി മുന്നൂറ് ഒഴിവുണ്ട്. ഉടൻ വിജ്ഞാപനമാകും. ഡിസംബർ പതിനഞ്ച് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ജനറലിസ്റ്റ് വിഭാഗത്തിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഒഴിവും ഹിന്ദി ഓഫീസർ വിഭാഗത്തിൽ പതിനഞ്ച് ഒഴിവുമാണുള്ളത്. വിജ്ഞാപനമാകുമ്പോൾ അപേക്ഷിക്കാനുള്ള website W W dot oriental insurance dot O R G dot എന്നതാണ്.
ഉടനെ ആവശ്യമുണ്ട്. Store manager, office staff, helper, field staff എന്ന തസ്തികകളിലേക്ക് മുൻപരിചയം ആവശ്യമില്ലാതെ എസ് എൽ സി പാസ്സായ താമസം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫീൽഡ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. ഉടൻ ഉടൻ വിളിക്കുക. താഴെ കാണുന്ന നമ്പറുകളിലാണ് തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിയേഴ് പതിനേഴ് നാൽപ്പത്തി മൂന്ന് എഴുപത്തി ഒൻപത് എന്ന നമ്പറിൽ വിളിച്ചാൽ ഇന്ന് തന്നെ ജോലിക്ക് കയറാം. ഡൽഹി സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വിവിധ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലായി ടീച്ചിങ്, അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗങ്ങളിലായി അൻപത്തൊൻപത് ഒഴിവുണ്ട്. ഡിസംബർ ഇരുപത് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Assistant professor, college librarian, W W dot Sanskrit dot N I C dot എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം.